Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU Open University second semester സ്റ്റുഡൻസിന്റെ details ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതായത് സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ BA history syllabus എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പ്രീവിയസ് ഒരുപാട് BA ഇംഗ്ലീഷിന്റെ, BA Malayalam, BCom പോലുള്ള കോഴ്സുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ആ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ പ്രീവിയസ് വീഡിയോസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ സെക്കൻഡ് സെമസ്റ്ററിലേക്കുള്ള സിലബസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പം ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞു. 2023 ബാച്ചുകാരുടെ 3 year UG program continue ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് അല്ലേ? അപ്പൊ നിങ്ങളിപ്പോ എല്ലാവരും സെക്കൻഡ് സെമ്മിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ സെക്കൻഡ് സെമ്മിലത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് മോസ്റ്റ് ഓഫ് the students നമ്മളോട് ചോദിക്കുന്നത്. സോ നമ്മളോട് BA ഹിസ്റ്ററിയിലെ സ്റ്റുഡൻസ് ആണ് നമ്മളോട് കൂടുതലും ചോദിക്കുന്നുണ്ടായിരുന്നത്, അവരുടെ സെക്കൻഡ് സെമസ്റ്റർ സിലബസ് പറയാമോ എന്നുള്ളതാണ് വീഡിയോ. അപ്പൊ നമ്മൾ ഇന്ന് അതാണ് ബേസിക്കലി ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് 4 സബ്ജക്ട് ഉള്ള പോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് 4 സബ്ജക്ട് ഉണ്ട്. History of India, general economics, functional Arabic. അത് ആ ഒരു പേപ്പർ നിങ്ങൾക്ക് ഓപ്ഷണൽ പേപ്പറാണ്. അതായത് ആദ്യം വരുന്ന ഹിസ്റ്ററി ഓഫ് ഇന്ത്യ 1ഉം ജനറൽ എക്കണോമിക്സും നിങ്ങളുടെ കോർ പേപ്പറാണ്, അതായത് മെയിൻ പേപ്പറാണ്, ഹിസ്റ്ററി പേപ്പറാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. പിന്നെ വരുന്ന മോഡേൺ ലാംഗ്വേജ് പേപ്പറിൽ, അതായത് നിങ്ങളുടെ ലാംഗ്വേജ് പേപ്പറിൽ ഫങ്ഷണൽ അറബിക്, ഹിന്ദി ഗദ്യ സാഹിത്യ ഓർ സംരാജൻ ആൻഡ് ഗദ്യം നാടക, ഇത് മൂന്നെണ്ണം ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഓപ്ഷണൽ ആയിട്ട് എടുക്കുക. നാലാമത്തെ എന്ന് പറയുന്നത് communication in Arabic, English for communication, Rozmara Hindi, പ്രായോഗിക malayalam, വ്യവഹാരിക സംസ്കൃതം. ഇതിലേതെങ്കിലും ഒന്നാണ് ഓപ്ഷണൽ ആയിട്ട് നമുക്ക് വരുന്നത്. ഇതും ഈ 2, 3ഉം 4ഉം വരുന്നത് നിങ്ങൾ ഓപ്ഷനായിട്ട് നിങ്ങൾ എടുക്കണം. അതിൽ നിങ്ങളൊന്ന് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതില് fourth ability enhancement compulsory course മിക്കവാറും കുട്ടികൾ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പ്രായോഗിക malayalam ആണ് എടുക്കാറ്. ഇനി മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസിലേക്ക് വരുന്ന സമയത്ത് ഹിന്ദി ഗദ്യ സാഹിത്യ ഓർ സംരാജൻ എന്നുള്ള ഹിന്ദി പേപ്പറോ അല്ലെങ്കിൽ മലയാള സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, novel. Okay, majority of the students malayalam ആണ് എടുക്കാറ്. ചിലവർക്ക് ഹിന്ദി എടുക്കണം എന്നുള്ളവർ ഹിന്ദി എടുക്കാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എന്തായാലും malayalam ത്തിന്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഈ എബിലിറ്റി എൻഹാൻസ്മെന്റ് പേപ്പറിൽ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷന്റെയും പ്രായോഗിക malayalam ത്തിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ എല്ലാവരും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. ഇപ്പൊ നിങ്ങൾ 200 രൂപ ഫൈനോട് കൂടിയാണ് നിങ്ങൾ രജിസ്ട്രേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈൻ അതിനനുസരിച്ച് കുറയും. സോ മാക്സിമം എല്ലാവരും രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, രജിസ്ട്രേഷന് പെട്ടെന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന്റെ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് 31 വരെ ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ അതും കൂടി ഈ ഒരു അവസരത്തിൽ പറയാണ്. അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ SREENARAYANAGURU OPEN UNIVERSITY UGക്കും PGക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വർഷം മുതൽ 6 സബ്ജക്റ്റുകൾക്ക് 4 ഇയർ UG പ്രോഗ്രാമാണ്, ഓണേഴ്സ് പ്രോഗ്രാമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതിന്റെ 5 സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകളും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ സെക്കൻഡ് സെമ്മിന്റെ ഏതൊക്കെ ക്ലാസ്സുകളാണ് അവൈലബിൾ ആണെന്നുള്ളതൊന്നും കൂടി പറയാം. BA English, BA Sociology, BA History, BA Malayalam, BCom Finance. അതുപോലെ തന്നെ PG ആണെങ്കിൽ MA English and MA Malayalam. ഇത്രയും കോഴ്സുകളിലേക്കുള്ള സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സുകളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. Thank you so much for watching this video.